ദേ അവിടെ നോക്കൂ, ഒരു സാധനം.
കഴിവാല കരിങ്ങൻ.
നോക്കണ്ട് വാവേ നമ്മളെ.
എനിക്ക് ഞാൻ കാണണ്ട്, നോക്കണ്ട്.
കിടക്കല്ലേ?
കണക്കില്ല. കരിങ്ങ കൊരങ്ങ. അതായിട്ടാണ് നമ്മൾ കൊരങ്ങനെ കാണുന്നത് അല്ലേ? ആ കൊരങ്ങൻ ആ വീഡിയോയില് കണ്ടോ കൊരങ്ങനെ? ഇങ്ങോട്ട് പോണ കൊരങ്ങൻ. ഹായ്, നമ്മള് നടക്കണ്ട്.
ഇടുപോയി.
താഴത്തോടെ ചാടി ഇവിടെ
ഇടിക്കോ പോയി. അതാ അവിടെ, ആ ഓലൻ്റെ അവിടെ.
അളകുണ്ട് കൊരങ്ങനെ. അതവിടെ കൊരങ്ങനെ ഇങ്ങനെ അളകി വരുന്നുണ്ട്, നോക്ക്.
എവിടേക്കോ പോയി.
അവിടെ ആ ഒളിയുടെ അവിടെ ഉണ്ട്. ഒളിച്ചിക്കമ്മ നമ്മള് വേല് കാണാതിരിക്കാം.
അതവിടെ തന്നെ ഉണ്ട്, കണ്ടോ?
ആ എനിക്കറിയാം, ഞാൻ കാണുന്നുണ്ട്. ഓലെ കൊരങ്ങ ഇങ്ങോട്ട് ചാടി വാ. കരഞ്ഞില്ലല്ലോ ഈ കൊരങ്ങനെ. കൊരങ്ങവിടെ
താഴത്തോട്ട് ഇറങ്ങി വരിക.
അതവിടെ കൊരങ്ങ ചാടി ഇങ്ങോട്ട് പോണ നമുക്ക്.
മാളു,
ആ
എങ്ങോട്ടാ ചാട്ടന് അറിയില്ല, അങ്ങോട്ട് പോലെ.
ഇല്ല, അവിടെ തന്നെ ഉണ്ട്.
ഏ
ഇങ്ങോട്ട് വരിക തോന്നുന്നുണ്ട്.
ഇങ്ങോട്ട് തെങ്ങുള്ളോട്ടേക്ക് തെങ്ങ് തേങ്ങ ഇതാക്കാൻ പോവുക കണ്ണാ
ഇവിടേക്ക് തന്നെ വരുന്നുണ്ട്.
തന്നെയാ.
അത് താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ടമ്മേ.
താഴത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്.
അയ്യോ, എന്നാ ഇന്നാളെ അന്നത്തെ പണിയില്ലേ പൈപ്പ് തുറന്നിട്ട്.
കില്ലു, നോരാ, ഈ കണ്ടതേ ഇവിടെ നോക്കേ.
അത് നോക്ക്,
നോരാ, അവിടേക്ക് നോക്ക്. എന്താന്ന് കണ്ടാ?
ഈ രാവിലേക്ക് എന്താ കൊരങ്ങ ആ കില്ലൂന് തന്നെ നോക്കുക. ഹലോ,
അമ്മ കില്ലുവിനെ നയിച്ചിടുവോ?
ആ, കഴിച്ചില്ല കഴിച്ചില്ല.
എനിക്ക് പേടിയാവുന്നുണ്ട്.
അത് പോയി. കില്ലുവിന്റെ ആരേന്റെ സൗണ്ട് കേട്ടിട്ടോ?
പോയില്ലേ? അതവിടെ തന്നെ ഉണ്ട്.
എവിടെ പോയി?
അതവിടെ ആ ആ കമ്പ് കാണില്ലേ? ഒരു വാല് കാണില്ലേ? ഏ കണ്ടോ?
ആ കണ്ടു കണ്ടു, അമ്മ കണ്ടു.
ഓരതാ അവിടെ. ഇതിലവർക്ക് കണ്ണ് കാണൂലേ? ഹലോ,
കില്ലു, ഇതെന്താ നോക്ക്.
മേലെ മേലെ ആ കില്ലുണു കില്ലു.
ഇല്ലുട്ടാ,
ഈ കൊരങ്ങൂടെ കാണുന്നില്ല.
കൊരങ്ങ അതവിടെ അതവിടെ ഒരു അല്ല, ഇത് കൊരങ്ങ നേരത്തെ പോയ കമ്പ് കണ്ടില്ല, അതിന്റെ ഉള്ളിൽ കണ്ടുണ്ടോ ഒരു മുഖം സാധനം, ഒരു മേല് കാണല്ലേ?
എവിടെ മോളെ? ഉം. മുഖം സാനോ?
എവിടെ?
അതവിടെ ഒരു മേല് കാണല്ലേ?
ആ ആ
ആ കളറ് കൊരങ്ങന്റെ കളറുണ്ട്.
അതാ അതാ ചാടുന്നത് അതാ മോളെ,
ആ,
അതാ
അതാ പിടിച്ചോ പിടിച്ചോ.
കണ്ടു കണ്ടു.
ഓൽക്ക് ഒരു കായ് കണ്ടു കിട്ടമ്പളേ അതാ അങ്ങനെ തെളിഞ്ഞ് അവിടെ നിന്ന് നോക്കിക്കണ്ട്.
എനിക്കറിയാ, നേരത്തെ അവിടുന്ന് ഞങ്ങളെ നോക്കീനി.
ആ അതന്നെ തന്നെയാണോ?
അമ്മ പോയപ്പോഴും എന്നെ നോക്കീനി, എന്നെ നോക്കിയത്. കുരങ്ങിക്ക് അമ്മ കുരങ്ങ എന്താ കഴിക്കുക? ഇലയാ? ഏ അല്ല, ഫ്രൂട്ട്സ് അല്ല, ഇല പഴല്ലേ?
കൊരങ്ങ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കും മോളെ. നോക്ക് നോക്ക് നോക്കുമ്പളേ.
നോക്കണ്ട, അത് നോക്കണ്ട, ഇവിടെ കണ്ടിക്കണേ.
ഇവിടെ ഇവിടെ അതോടെ അമ്മ ഒരു പഴം കച്ചെടുത്ത് അങ്ങോട്ട് വന്നോളാം.
വേണ്ട വേണ്ട മോളെ.
എന്താ അപ്പൊ അമ്മക്ക് ശരിക്കും കാണുമല്ലോ. എന്നിട്ട് അത് അങ്ങോട്ട് ചാടിപ്പോവും. എന്നിട്ട് മേലോട്ട് വേണം
ഈ ആണോ?
കഴിക്കാണ്ട് കണ്ടാലേ മനസ്സിലാവും.
വേണ്ട കണ്ണാ.
ഹലോ, ഇപ്പൊ എന്റെ അടുത്ത്.